നാഷണൽ റിക്കാർഡ് സർട്ടിഫിക്കേഷൻ അവാർഡിന്റെ നിറവിൽ kasaragod ജില്ലാ പഞ്ചായത്ത്. അഭിമാന നിമിഷങ്ങളെ സാക്ഷിയാക്കി മൾട്ടി ടാലന്റഡ് അവാർഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനും ഏറ്റുവാങ്ങി. This news sponsored by
Boby Chemmanur International Jewellers.
രാജ്യത്താദ്യമായി സ്വന്തം സ്പീഷീസ് ഇനങ്ങൾ പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഏറ്റെടുത്ത kasaragod ജില്ലാ പഞ്ചായത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം നൽകുന്ന നാഷണൽ റിക്കാർഡ് സർട്ടിഫിക്കേഷൻ അവാർഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. kasaragod സിറ്റി ടവർ ഹോട്ടലിൽ നടന്ന പ്രൗഢമായ പരിപാടിയിൽ സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദും you are F പ്രതിനിധി ഗിന്നസ് സുനിൽ ജോസഫുമാണ് പുരസ്കാരം കൈമാറിയത്. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ മൾട്ടി ടാലന്റഡ് അവാർഡിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനെ തെരഞ്ഞെടുത്തതായുള്ള ഗിന്നസ് സുനിൽ ജോസഫിന്റെ അറിയിപ്പ് ജില്ലാ പഞ്ചായത്തിനും kasaragod ജില്ലയ്ക്കും ഇരട്ടി മധുരമായി.
എന്തുകൊണ്ട് നമുക്ക് ഈ പഞ്ചായത്തിനെ പ്രത്യേകിച്ച് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ബയോഡൈവേഴ്സിറ്റിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഈ പഞ്ചായത്തിനെ എന്തുകൊണ്ട് നമുക്കൊന്ന് പ്രോത്സാഹിപ്പിച്ചുകൂടാ എന്നൊരു ചിന്ത അവിടെ വരികയും ഞങ്ങളുടെ റെക്കോർഡ് മാനേജ്മെന്റ് അവിടെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് kasaragod ജില്ലാ പഞ്ചായത്തിനെ ഇതിലേക്ക് തിരഞ്ഞെടുത്തത്.
സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് സ്പീഷീസ് ഇനങ്ങളുടെ ഡോക്യുമെന്ററിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു.
Okay, so their preservation is our preservation. അവരുടെ പ്രിസർവേഷൻ നമ്മുടെ പ്രിസർവേഷൻ ആണ്. Okay, so we have to be responsible, we have to take care of all the species around us. And ഇത് വളരെ uh, നല്ല പരിപാടിയാണ്. I thank the district panchayat and the other stakeholders of this program for taking the initiative and uh, for setting this example for all of us to follow. Actually, ഇത് വളരെ നല്ല ഇൻസ്പിറേഷൻ ആണ് ഫോർ ഓൾ ഓഫ് us.
ചടങ്ങിൽ Central Bureau of Communication Regional Director Palanichami മുഖ്യാതിഥിയായി. ജൈവവൈവിധ്യ മേഖലയിൽ നമ്മുടെ ജില്ല നന്നായി ഇടപെടുന്നുണ്ടെന്നും ജില്ലാ സ്പീഷീസ് ഇനങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും പരിപാടിയിലെ അധ്യക്ഷ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. kasaragod ജില്ലാ പഞ്ചായത്തിന്റെ ജൈവവൈവിധ്യ മേഖലയിലെ പ്രവർത്തനം രാജ്യത്തിനാകെ മാതൃകയാണെന്നും നാശോന്മുഖമാകുന്ന സസ്യജന്തുജാലങ്ങളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നിർവഹിക്കണമെന്നും സംസ്ഥാന ജൈവവൈവിധ്യ board member secretary doctor V ബാലകൃഷ്ണനും അഭിപ്രായപ്പെട്ടു. ബോർഡ് മെമ്പർമാരായ K V Govindan, professor P T Chandramohanan എന്നിവർ ജില്ലാ സ്പീഷീസ് കലണ്ടറിന്റെ പ്രകാശനവും വിഷയാവതരണവും നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, ജില്ലാ പഞ്ചായത്ത് ബി എം സി അംഗം P Shyamkumar, Kasaragod press club secretary K V Padmesh എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു എന്നിവരും സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി കെ സജീവ് സ്വാഗതവും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ വി എം അഖില നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.